Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സന്ദീപിനെ വിളിക്കാൻ സന്ദീപിന്റെ കൂട്ടുകാരന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് അവന്തികയും സേതുവും. അതിനിടയിൽ അർച്ചനയെക്കുറിച്ച് കുറെ കുറ്റങ്ങളൊക്കെ സന്ദീപിനെ പറഞ്ഞ് ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അവന്തിക. ഇപ്പൊ അവക്ക് നിന്നെ സംരക്ഷിക്കാൻ പറ്റുന്നുണ്ടോ? ഇതിനെല്ലാം കാരണക്കാരി അർച്ചനയല്ലേ? ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ചുറ്റുമുള്ളവർ ആരൊക്കെ എന്തൊക്കെയെന്ന് മനസ്സിലാക്കി ജീവിച്ചാൽ നിനക്ക് കൊള്ളാം. എന്തെങ്കിലും എടുക്കാനുള്ളത് എടുത്തിട്ട് വേഗം വാ, നമുക്ക് പോകാം എന്നും അവന്തിക പറയുന്നു. അങ്ങനെ സന്ദീപ് ഡ്രസ്സൊക്കെ എടുക്കാനായി പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വീണ്ടും നെല്ലിശ്ശേരിയിൽ എത്തിയിരിക്കുകയാണ് സന്ദീപ്, കൂടെ അവന്തികയും സേതുവും. സ്നേഹ പുറത്തേക്ക് ഓടി വന്നപ്പോൾ സന്ദീപ് വരുന്നത് കാണുന്നു. ഏടത്തെ ഏടത്തെ എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹ അകത്തേക്ക് പോയി. ദേ സന്ദീപേട്ടൻ വന്നു എന്ന് പറയുന്നുണ്ട്. സച്ചിയും അർച്ചനയും സന്തോഷത്തോടെ താഴേക്ക് ഇറങ്ങി വന്നു. ഏട്ടാ കയറി വാ എന്ന് സ്നേഹ പറയുകയാണ് സന്ദീപിനോട്. സന്ദീപ് മടിച്ച് മടിച്ച് അകത്തേക്ക് കയറി വന്നു. സച്ചിയും അർച്ചനയുമാണ് ഒരുപാട് സന്തോഷത്തിൽ നിൽക്കുന്നത്. ആതിര ഇപ്പോൾ താഴേക്ക് ഇറങ്ങി വന്നു. സന്ദീപിനെ കണ്ട ആതിര വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. സന്ദീപിനെ കണ്ട സന്തോഷത്തിൽ ആതിര താഴേക്ക് ഓടിയിറങ്ങി വന്നിട്ട് സന്ദീപിനെ കെട്ടിപ്പിടിക്കുകയാണ്. രണ്ടുപേരും അവിടെ കെട്ടിപ്പിടിച്ച് നിന്ന് കരയുന്നു. ആതിരയെ കണ്ടപ്പോഴാണ് സന്ദീപിനും സമാധാനമായത്. ഇതെല്ലാം അനഘ കാണുന്നു. വളരെ ദേഷ്യത്തോടെ അത് നോക്കുകയാണ് അനഘ. ആതിരയുടെ കണ്ണ് സന്ദീപ് തുടച്ചു കൊടുക്കുന്നതും ആതിര കാണുന്നുണ്ട്. അനഘ അവിടേക്ക് വരുന്നത് അവന്തികയും അർച്ചനയും കാണുന്നു. ആതിര, എനിക്കറിയണ്ട, സന്ദീപ് തിരിച്ചു വന്നില്ലേ എന്ന് സച്ചി ആതിരയോട് പറയുന്നു. അച്ഛാ, ഇനി ആരോടും പിണങ്ങിയിരിക്കണ്ട, എല്ലാ പ്രശ്നങ്ങളും ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം എന്ന് സച്ചി സേതുവിനോട് പറയുന്നുണ്ട്. ഇതിനിടയിൽ അർച്ചന അവന്തികയുടെ അടുത്തേക്ക് വന്നിട്ട് അച്ഛനോട് പറയുന്നു, അച്ഛന് എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. ആ ദേഷ്യം ഇവരോട് കാണിക്കരുത്. ഇനി പഴയ കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട, എല്ലാം ശരിയായില്ലേ? അപ്പോൾ ഇനി ഒരു പ്രശ്നമില്ലാതെ പഴയതുപോലെ സമാധാനമായി എല്ലാവർക്കും കൂടി അടിച്ചു പൊളിച്ച് കഴിയാം. എൻ്റെ മൂന്നാമത്തെ ഏട്ടത്തിയായി എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നു എന്ന് സന്തോഷത്തോടെ സ്നേഹിയും പറയുന്നുണ്ട്. എന്നിട്ട് സ്നേഹ അനഘയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അനഘ വിഷമത്തോടെയും ദേഷ്യത്തോടെയും നിൽക്കുന്നു. പെട്ടെന്ന് സ്നേഹയുടെ മുഖം മാറി. ശേഷം കാണിക്കുന്നത് അർച്ചന ആതിരയോടും സന്ദീപിനോടും പറയുന്നു, ഇനി മുതൽ നിങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയല്ലേ? അത് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ടാകട്ടെ, രണ്ടുപേരും അനുഗ്രഹം വാങ്ങിക്കേ. ആതിര സന്ദീപിനെ നോക്കുന്നു. സന്ദീപ് ഇങ്ങനെ വരാൻ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും സേതുവിന്റെ അരികിലേക്ക് പോകുന്നു. എന്നാൽ രണ്ടുപേരും അനുഗ്രഹം വാങ്ങാൻ തുടങ്ങിയപ്പോൾ സേതു അവിടുന്ന് പോയി. വിഷമത്തോടെ നിൽക്കാണ് സന്ദീപും ആതിരയും. എന്നാൽ അത് അവന്തികയ്ക്ക് നന്നായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ദേഷ്യത്തോടെ സേതു തന്റെ മുറിയിലേക്ക് പോകുന്നുണ്ട്, ഒരക്ഷരം പോലും മിണ്ടാതെ. ഷോ, ഈ അച്ഛൻ ഇത് എന്ത് പണിയായി കാണിച്ചത് എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, എന്ത് പണി കാണിച്ചെന്ന എല്ലാവരും കൂടി ആ മനുഷ്യനെ തകർത്ത് മനസ്സ് തകർത്തതും പോരാ, ഇനി അനുഗ്രഹം കൂടി കൊടുക്കണോ? ദേ മുതിർന്നവർ സംസാരിക്കുന്നിടത്ത് നിന്റെ അഭിപ്രായം ആരും ചോദിച്ചില്ല, കേറിപ്പോ.
അങ്ങനെ സ്നേഹ കയറി പോകുന്നുണ്ട്. എന്തായാലും അർച്ചനയുടെ ഉദ്ദേശം നടന്നല്ലോ, ഇനിയിപ്പോ എന്തിനാ അനുഗ്രഹം? സച്ചി പറയുന്നു, ഏടത്തി നടന്നതൊക്കെ എല്ലാവരും മറക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമാണ് സന്ദീപിനെ തിരിച്ചു കൊണ്ടുവന്നത്. ഇനി സന്ദീപ് മാതിരിയും ഒരുമിച്ച് ജീവിക്കട്ടെ, എതിർപ്പുകളുമായി ഇനിയിപ്പോ ആരും നിൽക്കണ്ട. ഇതിന്റെ എല്ലാം കാരണക്കാരി നിന്റെ ഭാര്യ ആയതുകൊണ്ടും ഇതിന്റെ ഭാര്യയുടെ അനിയത്തിക്ക് നല്ല ജീവിതം കിട്ടുമെന്നുള്ളത് കൊണ്ടും സച്ചിക്ക് എത്ര എളുപ്പത്തിൽ മറക്കാനും പൊറുക്കാനും സാധിക്കും ഇതെല്ലാം. അങ്ങനെ ഒരു ഹാപ്പി എൻഡിൽ തീരുന്ന സംഭവമല്ല ഇത്. മനസ്സ് വേദനിച്ചവരെ വേറെ ഉണ്ട് ഇവിടെ. ആ വേദന അത്ര വേഗം മാറില്ല സച്ചി. ഏട്ടത്തെ ചെറിയ ചെയ്ത മുഴുവൻ തെറ്റുകളും ഏറ്റു പറഞ്ഞ് ഏട്ടത്തിയോടോ അച്ഛനോടോ ആരോട് വേണമെങ്കിലും ഞാൻ മാപ്പ് ചോദിക്കാം. ഇനിയും ഇവളെ ഒന്നിച്ച് ജീവിക്കാൻ മാത്രം അനുവദിച്ചാൽ മതി. ഇത്രയൊക്കെ അനുഭവിക്കാൻ ഞാനും ഇവളും എന്ത് തെറ്റാ ചെയ്തത്? പരസ്പരം സ്നേഹിച്ചതോ ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചതോ? ഏട്ടത്തി പറയേ എന്നൊക്കെ സന്ദീപ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, തെറ്റാണ് തെറ്റാണ് സന്ദീപേ നിങ്ങൾ ചെയ്തതെല്ലാം. നിനക്ക് ആര് വേണമെങ്കിലും സ്നേഹിക്കാം, കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കാം, അതൊക്കെ നിന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷേ രഹസ്യമായി വിവാഹം കഴിക്കുകയും അതിൽ ഇവൾ ഗർഭിണിയാവുകയും ചെയ്തു എന്ന് പറയുമ്പോഴാണ് അത് നിന്റെ വ്യക്തിത്വത്തെ ബാധിക്കുന്നത്, മറ്റുള്ളവരെ നാണം കെടുകയും ചെയ്യുന്നത്. നിങ്ങളുടെ ബന്ധം ഞാൻ എതിർത്തെങ്കിൽ അച്ഛനോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവൾ വിവാഹം കഴിച്ചുകൂടായിരുന്നോ? ഈ ഇടത്തെ എതിർത്തപ്പോൾ ആ ഇടത്തിയോട് പറഞ്ഞു. അത് കേൾക്കാൻ കാത്തിരുന്നത് പോലെ അർച്ചന അത് നടത്തി തരികയും ചെയ്തു. ഏടത്തി അമ്മ ആവാൻ നോക്കുന്നതിന്റെ പ്രശ്നമാണ് ഇതൊക്കെ. സ്നേഹിച്ച് വാത്സല്യം കൊടുത്തോ നേരാനുള്ളതാണ് ഏട്ടത്തി അമ്മ എന്നുള്ള സ്ഥാനം, അല്ലാതെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടു നിന്നോണ്ടല്ല. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ സച്ചിക്ക് വിഷമം തോന്നുമെന്നറിയാം. ഇതിനെല്ലാം കാരണക്കാരി അർച്ചനയാണെന്ന് അറിഞ്ഞ ശേഷം ഒരു പ്രാവശ്യം അർച്ചന എന്നോട് ചോദിച്ചത് എന്താണെന്ന് അറിയോ? അർച്ചനയെ ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്ന് ആലോചിച്ചപ്പോൾ ശരിയാണ്, അർച്ചനയെ നിന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് ഞാൻ ആദ്യം അച്ഛനോട് പറഞ്ഞപ്പോൾ പല രീതിയിൽ അച്ഛൻ എതിർത്തിരുന്നു. അപ്പോൾ ഞാനാണ് പറഞ്ഞത് പാവം കൊച്ചാണ്, നമ്മുടെ കൂടെ ഒരു കുഴപ്പമില്ലാണ്ട് ജീവിച്ചോളും എന്നൊക്കെ. ആ ഒരു ഉറപ്പല്ലേ തകർന്നത്. ഞാനും കുറ്റക്കാരി എന്ന നിലയിലാണ് പലപ്പോഴും അച്ഛൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് നിയന്ത്രണം വിട്ട് പറഞ്ഞു പോകുന്നതാ. ഇവർക്ക് അനുഗ്രഹം കൊടുക്കാതെ നമ്മുടെ അച്ഛൻ പോയത് എന്താണെന്നറിയോ? മനസ്സുകൊണ്ട് ഈ ബന്ധം ഒരിക്കലും അച്ഛൻ അംഗീകരിക്കാൻ സാധിക്കില്ല. അനുഗ്രഹത്തിനായി അച്ഛന്റെ കാലം പിടിക്കുന്നതിന് മുമ്പ് മാപ്പ് പറഞ്ഞ് ക്ഷമ ചോദിച്ച് അനഘയുടെ കാലാണ് നീ പിടിക്കേണ്ടത്. ഞാൻ ആതിരയോട് വന്ന് പറഞ്ഞില്ലേ എനിക്ക് ദേഷ്യമില്ലെന്ന്? പക്ഷേ അച്ഛൻ എന്തെങ്കിലും ക്ഷമിക്കുമ്പോൾ അതുവരെ ഞാനും അംഗീകരിക്കും. അതുവരെ എനിക്ക് നിങ്ങളുടെ ഒരു കാര്യവും അറിയണ്ട. അത്രയും പറഞ്ഞ് അവന്തികയും അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോട് നിൽക്കുകയാണ് അർച്ചന. അർച്ചന ഇനി ഉടൻ തന്നെ അവന്തികയ്ക്ക് അടുത്ത പണി കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. അവന്തികയും അനഘയും മുറിയിലേക്ക് പോയി. സന്ദീപും ആതിരയും സന്ദീപിന്റെ മുറിയിലേക്ക് വന്നു. കൂടെ അവരുടെ കൂടെ അർച്ചനയും സച്ചിയുമുണ്ട്. സച്ചി അവരോട് പറയുന്നു, ഇപ്പോൾ താഴെ നടന്നോർത്ത് നിങ്ങളാരും വിഷമിക്കേണ്ട. അച്ഛനും അവന്തികയുടെയും അനഘയും ഒക്കെ ആഗ്രഹിച്ചിരുന്ന വിവാഹമാണ് രണ്ടാമത് മുടങ്ങിപ്പോയത്. അതിന്റെ ദേഷ്യം മാറാൻ കുറച്ച് സമയം എടുക്കും. ഞങ്ങളോട് ദേഷ്യം കാണിക്കുന്നതിന് എന്തെങ്കിലും കാരണമുണ്ടെന്ന് പറയാം. എന്നാൽ ഏട്ടത്തിയോട് കാണിക്കുന്ന ഈ അകൽച്ചയാണ് സഹിക്കാൻ പറ്റാത്തത് എന്നും സന്ദീപ് പറയുന്നു. ഇതിപ്പോ നമുക്കാർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? ഒരു കാര്യവും അച്ഛൻ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അവന്റെ ഏട്ടത്തിക്കാണെങ്കിലോ ദേഷ്യവും. അതൊക്കെ ഒന്ന് മാറട്ടെ, എല്ലാം ശരിയായിക്കോളും. പിന്നെ അർച്ചനയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു എന്ന് പറയാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അർച്ചന അവന്തിക ഏട്ടത്തിയോട് നിന്നെ തിരികെ കൊണ്ടുവരണം എന്ന് കാര്യമായി ആവശ്യപ്പെട്ടപ്പോൾ തന്നെ ഏട്ടത്തിക്ക് കാര്യം മനസ്സിലായതും അച്ഛനോട് സംസാരിച്ച് നിന്നെ തിരികെ വിളിച്ചതും. ആതിര പറയുന്നു, എന്റെയും ഇവന്റെയും കാര്യത്തിൽ കൂടുതലായി ഇടപെട്ടത് കൊണ്ട് തന്നെ അച്ചു ചേച്ചി ഇപ്പോൾ വല്ലാണ്ട് വിഷമിക്കുന്നുണ്ട് അല്ലേ? ഇങ്ങനെയൊക്കെയാവും കാര്യങ്ങളെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. ഇത് കേട്ട് അർച്ചന പറയുന്നു, അതൊക്കെ പോട്ടെ, നീ എന്നല്ല ആരും കരുതിയതല്ല നടക്കുന്നതും നടന്നതും ഒക്കെ. സച്ചേട്ടൻ പറഞ്ഞതുപോലെ അച്ഛൻ്റെ ദേഷ്യമൊക്കെ മാറുമ്പോൾ എല്ലാം ശരിയാകും. നിങ്ങൾ നന്നായിട്ട് ജീവിച്ചാൽ മാത്രം മതി. അപ്പോൾ താനേ അച്ഛൻ നിങ്ങളെ സ്നേഹിച്ചോളും. എൻ്റെ കാര്യം ഞങ്ങൾ തന്നെ അച്ഛനോട് സംസാരിച്ചോളാം. നിങ്ങളെ രണ്ടുപേരെയും വിവാഹം കഴിപ്പിക്കുക, ഒരുമിച്ചാക്കുക എന്നത് മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. അത് രണ്ടും ഇപ്പോൾ നടന്നു കഴിഞ്ഞു. ഇനിയുള്ളത് സമയം പോലെ മാറിക്കോളും. എന്തായാലും നിങ്ങൾ ഒരുമിച്ചല്ലോ, അത് മതി എനിക്ക്. നമ്മൾ ശരിക്കും ഇവിടുത്തെ അച്ഛൻ്റെയും അവന്തികയുടെയും കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഇവിടെയുള്ളവരൊക്കെ നമ്മളോട് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളവരാണ് തൻ്റെ വീട്ടുകാർ. അവരെ ഇനി എന്ത് പറഞ്ഞാണോ സമാധാനിപ്പിക്കുന്നതും പിണക്കം മാറ്റുന്നതും? അനൂപേട്ടന് വലിയ വിഷമം കാണും. അത്രയ്ക്ക് വഴക്ക് കൂടിയല്ലേ ഇവിടുന്ന് പോയത്. പിന്നെ ആതിര അവരെ അവഗണിച്ചിറങ്ങി വരികയും ചെയ്തു. ശരിക്കും പ്രധാന പ്രശ്നം കിടക്കുന്നത് അവിടെയാണെന്നും സച്ചി പറയുന്നു. രണ്ടുപേർ തമ്മിൽ സ്നേഹിക്കുകയും അവരവരുടെ ഇഷ്ടത്തിന് ഒന്നിക്കുകയും ചെയ്യുമ്പോൾ ഏതൊരു വീട്ടിലും നടക്കുന്നതേ ഇവിടെയും നടന്നുള്ളൂ സച്ചിയേട്ടാ. പിന്നെ അപമാനഭാരം ദേഷ്യമാവുന്നു എന്ന് മാത്രം. അനൂപേട്ടന് ആതിര ഇങ്ങോട്ട് വരുന്നതിൽ നല്ല എതിർപ്പുണ്ടായിരുന്നു. എന്താ കാര്യം എന്നുള്ളത് സച്ചിയേട്ടന് അറിയാലോ. പിന്നെ സന്ദീപായിട്ട് ഉണ്ടാക്കിയ പ്രശ്നം വേറെയും, അതിൻ്റെ കൂടെ ആതിര ഗർഭിണിയുമായി. ഇതൊക്കെ സാധാരണ ഒരു കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. എല്ലാം ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാനേ നമുക്കിപ്പോൾ കഴിയൂ എന്നൊക്കെ പറഞ്ഞിട്ട് അർച്ചന ആതിരയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെ തീർന്നല്ലോ, സമാധാനമായി. ഈ സമയം അവന്തിക മുകളിലേക്ക് വരുന്നുണ്ട്. സച്ചി എന്ന് പറഞ്ഞ് സച്ചിയുടെ മുറിയിലേക്ക് വരാൻ നോക്കുന്നു. ആ റൂമിൽ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ അവന്തിക പതിയെ വാതിലടച്ചു. അവരിവിടെ ഇല്ല എന്നൊക്കെ വിചാരിച്ചിട്ട്. ഈ സമയത്തിന് ആ ഡയറി തപ്പി എടുക്കാനുള്ള ശ്രമമാണ് അവന്തികയ്ക്ക്. അങ്ങനെ പെട്ടെന്ന് തന്നെ സച്ചിയുടെയും അർച്ചനയുടെയും മുറി മുഴുവനും അരിച്ചു പെറുക്കുന്നുണ്ട്. ഷെൽഫിലും ബാഗിലും ഒക്കെ നോക്കുന്നു. അവൾ ആ ഡയറി എവിടെയാ കൊണ്ടുവച്ചിട്ടുണ്ടാവുക എന്ന് അവന്തിക വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ഷെൽഫ് തുറക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഷെൽഫൊക്കെ പൂട്ടിയിരിക്കുകയാണ്. ആ ചേച്ചി എന്ന് പറഞ്ഞ് അനഘ അവിടെ എത്തി. ചേച്ചി എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. നീ വാ വന്നേ എന്ന് പറഞ്ഞ് അനഘയും കൂട്ടി അവന്തിക ആ മുറിയിൽ നിന്നും ഇറങ്ങി ഇവരുടെ മുറിയിലേക്ക് വന്നു. അപ്പോൾ ചേച്ചിയുടെ എന്തോ ഒരു രഹസ്യം അടങ്ങിയ ആ ഡയറി അർച്ചനയുടെ മുറിയിലുണ്ട് എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അതെ, എന്തു വില കൊടുത്തും എനിക്കത് വേണം. അങ്ങനെയാണെങ്കിൽ കുറച്ച് പണം അർച്ചനയ്ക്ക് ഓഫർ ചെയ്യേ എന്ന് അനഘ. നീ തമാശകളാ, എന്നിട്ട് എന്താ പറ്റുന്നതെന്ന് പറയേ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, ആ വഴി എന്ന് പറഞ്ഞാൽ ചേച്ചി ചെയ്തത് തന്നെയാണ് ശരി, മോഷ്ടിച്ചെടുക്കണം. അതിന് പറ്റില്ലല്ലോ, ആ മുറി മുഴുവനും ഞാൻ അരിച്ചു പെറുക്കി അലമാരിക്കകത്ത് വെച്ച് പൂട്ടിയിരിക്കുകയാണ് അവള്. അതിൻ്റെ കീട്ട് കാണാനുമില്ല. അല്ലെങ്കിൽ നമ്മളെ പേടിച്ച് അവൾ കയ്യിൽ കൊണ്ട് നടക്കുമായിരിക്കും. എനിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല എന്നൊക്കെ അവന്തിക. അത്രയ്ക്ക് സമാധാനം ഉണ്ടാവണമെങ്കിൽ ചില്ലറക്കാരുമല്ല അതിനകത്ത്. എന്താണ് സംഭവം എന്നൊക്കെ അനഘ ചോദിക്കുന്നു. അതൊക്കെ നിന്നോട് ഞാൻ പിന്നീട് പറയാമെന്ന് അവന്തിക. അതിൻ്റെ അർത്ഥം ഞാൻ അതിനെപ്പറ്റി അറിയണ്ട എന്നാണല്ലോ. ശരി, ഞാൻ അത് എടുത്തു തന്നാൽ എനിക്ക് എന്ത് തരുമെന്ന് അനഘ ചോദിക്കുന്നു. എന്ത് വേണമെങ്കിലും തരും എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ വീണ്ടും പറയുന്നു, ഇപ്പോൾ എനിക്ക് കാര്യങ്ങളുടെ കിടപ്പ് വശം മനസ്സിലായി, വലിയൊരു സംശയം തീർന്നു. ആ ഡയറി കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ് സന്ദീപിനെ അർച്ചന ഇവിടെ എത്തിച്ചത്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കുന്നു. മറ്റു മാർഗങ്ങളും ഇല്ലാണ്ടായത്.
കൂടുതൽ ആലോചിക്കാനുള്ള സമയം കിട്ടിയില്ല എന്ന് അവന്തിക പറഞ്ഞപ്പോൾ വീണ്ടും അനഘ പറയുന്നു, അപ്പോൾ പിന്നെ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. അത് അവളുടെ കയ്യിലിരിക്കുന്നത് അപകടമാണെങ്കിൽ ഇനി അവളുടെ കയ്യിൽ അത് വേണ്ട. ചേച്ചി സമാധാനമായിട്ടിരിക്കെ, ഇനി അത് വെച്ച് ചേച്ചി അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യില്ല, എന്താ പോരെ? അത് കേട്ട് തൽക്കാലം ഒരു ആശ്വാസത്തോടെ നിൽക്കുകയാണ് അവന്തിക. ഇത് അനഘ തന്നെ കണ്ടുപിടിച്ചു തരുമെന്ന് അവന്തിക ഇപ്പോൾ വിശ്വസിക്കുന്നു. ശേഷം കാണിക്കുന്നത് സ്നേഹ താഴെ ഇരുന്ന് ഫോണിൽ നോക്കിയിരുന്നപ്പോൾ സച്ചി എന്തോ ഒരു കവറിൽ സന്തോഷത്തോടെ ആ കവറുമായി മുകളിലേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ സ്നേഹ പറയുന്നു, ഹലോ, എന്താണ് വലിയ സന്തോഷത്തിലാണല്ലോ? ഏയ് ഒന്നുമില്ലടി, സന്ദീപ് തിരിച്ചു വന്നില്ലേ, അതിൻ്റെ ചെറിയൊരു എക്സൈറ്റ്മെന്റ് അത്രയേ ഉള്ളൂ എന്ന് സച്ചി. അതൊക്കെ ശരി, എന്താണ് കയ്യിലെന്ന് സ്നേഹ. അത് അർച്ചനയ്ക്കൊരു ഗിഫ്റ്റാണെന്ന് സച്ചി. എന്തിന്, ഇന്നെന്താ ഏടത്തിയുടെ ബർത്ത്ഡേ വല്ലതുമാണോ എന്ന് സ്നേഹ ചോദിക്കുന്നു. അല്ലടി, ഇത് മറ്റൊരു കാര്യത്തിനാണെന്ന് സച്ചി. മറ്റൊരു കാര്യത്തിനോ? കിടന്നുരുളാതെ എൻ്റെ പൊന്നാങ്ങള ഉള്ള സത്യം പറയേ, എന്തിനാണ് ഏടത്തിക്ക് പെട്ടെന്നൊരു ഗിഫ്റ്റ് എന്ന് സ്നേഹ. അത് മറ്റൊന്നുമല്ല, അർച്ചന കാര്യമായിട്ട് എന്തോ ചെയ്തിട്ടാണ് സന്ദീപ് തിരികെ വന്നത്. അതിന്റെ സന്തോഷത്തിന് അവൾക്ക് കൊടുക്കുന്നൊരു ഗിഫ്റ്റാണിതെന്ന് സച്ചി. ദേഷ്യത്തിലിരിക്കുന്ന അച്ഛനെയും അവനിക ഏടത്തിയും എന്ത് പറഞ്ഞാണ് ഏടത്തി സമാധാനിപ്പിച്ചത് എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, എത്ര ദേഷ്യത്തിലാണെങ്കിലും അവരുടെ ഉള്ളിൽ അവളോട് സ്നേഹം കാണുമല്ലോ. അർച്ചന സംസാരിച്ചപ്പോൾ ഏടത്തേക്കും അച്ഛനും തോന്നിക്കാണും സന്ദീപിനെ തിരികെ കൊണ്ടുവരാൻ. എന്തായാലും എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ, അത് മതി, ഞാനിത് അർച്ചനയ്ക്ക് കൊണ്ട് കൊടുക്കട്ടെ എന്ന് സച്ചി പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, ആയിക്കോട്ടെ, എന്തായാലും ആതിര ഇവിടേക്ക് കയറ്റാൻ ഞാനും കുറച്ച് മഴ കൊണ്ടതാണേ, എനിക്കും തരണം ഗിഫ്റ്റ്, നീ എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഓക്കെ എന്ന് പറഞ്ഞിട്ട് സച്ചി മുകളിലേക്ക് പോകുന്നു. സന്തോഷത്തോടെ സ്നേഹയും അവിടെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് മുറിയിൽ ആ ഡയറിയുമായി നിൽക്കുകയാണ് അർച്ചന. ഇതുപോലെയുള്ള ആവശ്യം എന്തെങ്കിലും വരുമ്പോൾ ആകെയുള്ളൊരു പിടിവള്ളിയാണിത് എന്നും അർച്ചന വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് തന്റെ ബെഡിലടിയിൽ നിന്നും കീ എടുത്തിട്ട് തന്റെ ഷെൽഫിൽ തുണികൾക്കിടയിൽ ഒളിപ്പിച്ചു വെക്കുകയാണ് അർച്ചന ആ കീ, ആ ഡയറി. എന്നിട്ട് കീ ഭദ്രമായി ബെഡിനടിയിൽ ഒളിപ്പിച്ചു വെക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.